യെസ്, ഇപ്പോൾ ഒരു ഗണ്ണ് വന്നിട്ടുണ്ടാ. ഈ ഗണ്ണിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, നമ്മൾ സ്ക്രൂ അടിച്ച് എത്ര എം എം കനത്തിലായാലും പത്ത് എം എം കനത്തിലായാലും ഇരുപത് എം എം കനത്തിലായാലും നമ്മുടെ സ്റ്റീൽമ ഗണ്ണടിച്ചിട്ട് കേട്ടാ. ഓ, ഞാൻ തന്നെ പേടിച്ചു പോയി കണ്ടാ. ഓക്കെ, എത്ര കനം, തിക്നെസ് കണ്ടാ, തിക്നെസ് കണ്ടാ, തിക്നെസ് നോക്കി, ഇത്ര തിക്നെസ്സിൽ അടിച്ചു വിടാണ്. ഈ ഗണ്ണ് ഒരെണ്ണം മതി, വളരെ പണികൾ എളുപ്പമാണ്. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് വന്നിരിക്കുകയാണ്. വെൽഡർമാരൊക്കെ നോക്കുക, ഈ ഗണ്ണിന് വളരെ നിസ്സാര പ്രൈസുള്ള മാർക്കറ്റിൽ വാങ്ങിക്കുക. ഇരുപത്തിയ്യായിരം വരെ ഷോർട്ട് അവർ പറയണത് നമുക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ അടിക്കാൻ കണ്ടാ. ഇതാണ് ഈ ഗണ്ണിൻ്റെ സ്ക്രൂകളൊക്കെ നോക്കുക കണ്ടോ, സ്ക്രൂ കണ്ടോ, നമുക്ക് പല പല രീതിയിൽ ഹൈറ്റ് കൂട്ടി അടിക്കാം. ആ പിന്നെ അവർക്ക് നമുക്കിപ്പോൾ ലെങ്ത്ത് കൂട്ടിയാൽ ലെങ്ത്ത് കൂട്ടി അടിക്കാം, ഹൈ മുകളിലടിക്കാം, പെട്ടെന്ന് പണി തീർക്കാം.
The yes, the wall.
കാരണം എത്ര വരെ ലെങ്ത്ത് കൂട്ടുക ഈ സംഭവം, ലെങ്ത്ത് കൂട്ടിയിട്ട് മുകളിലൊക്കെ നമുക്ക് അടിക്കാം. ഭയങ്കര സ്പീഡിൽ പണി തീർക്കാന്ന് പറയണ അവർ കണ്ടാ. അങ്ങനെ ആ ഗണ്ണ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് കണ്ടാ കണ്ടാ അടിക്കുക കണ്ടാ, ഓക്കെ കണ്ടാ കണ്ടാ അടിക്കുക കണ്ടാ, അത്ര സ്പീഡിൽ അടിക്കാന്ന് പറയണത് കണ്ടാ. നമുക്ക് ഹൈറ്റ് കൂട്ടി അടിക്കാം, കയ്യിൽ മാത്രമല്ല ഒക്കെ വളരെ സിമ്പിളായിട്ട് എത്തിയിരിക്കുന്നു.